1981 Shri IV Sasi സംവിധാനം ചെയ്ത ഒരു ചിത്രം. അവാർഡുകൾ കൂമ്പാരമായി വാങ്ങി കൂട്ടിയ ഒരു ചിത്രമാണ്. ഫിലിംഫെയർ പുരസ്കാരം ഏറ്റവും നല്ല മലയാള ചലച്ചിത്രത്തിനുള്ള നിരവധി പുരസ്കാരങ്ങൾ. 10 ഗാനങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. അതായത് ഒരു പണക്കാരൻ പയ്യന്റെ എല്ലാ കുറുമ്പുകളെയും വരച്ച് അവസാനം ആ പയ്യൻ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു കഥയാണ് ഈ ചലച്ചിത്രത്തിലൂടെ MT എഴുതി വെച്ചിരിക്കുന്നത്. മമ്മൂട്ടി എന്ന മഹാനടൻ നായക വേഷത്തിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെടുന്ന ചിത്രവും ഈ ചിത്രമാണ്. ഈ പാട്ട് ഇപ്പോൾ നിങ്ങൾ കേൾക്കാൻ പോകുന്ന പാട്ട് തന്നെ ഈ ചലച്ചിത്രത്തിൽ 3 വേർഷൻസിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു പാട്ട് 4 വേർഷൻസിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പാട്ട് ശ്രുതിയിൽ നിന്നുയരും എന്ന പാട്ടാണെങ്കിൽ 981 ഏത് ചലച്ചിത്രത്തെയാണ് ഞാനിവിടെ പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. തൃഷ്ണ എന്ന ചിത്രത്തിനു വേണ്ടി ശ്യാം സാറും ബിച്ചു തിരുമലയും ചേർന്ന് അവതരിപ്പിച്ച മൈനാകം കടലിൽ നിന്ന്.
നിരിസ ദസനി പനിദ ഗാമ പപ്പ ഗമ പനി നി സാ സാ പനി സരി പമ ഗ ഗ മ പ പ മരി നി പനി മാരി നി ദ ഗമ പ പ മ പനി നി പനി സരി ആ ആ. മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളാ ശിശിരങ്ങൾ തിരയുന്നുവോ? മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളാ ശിശിരങ്ങൾ തിരയുന്നുവോ? മഴനീർ കണമായി താഴത്തു വീഴാൻ വിധി കാത്തു നിൽക്കും ജലതങ്ങൾ പോലെ. മഴനീർ കണമായി താഴത്തു വീഴാൻ വിധി കാത്തു നിൽക്കും ജലതങ്ങൾ പോലെ. മൗനങ്ങളാകും വാൽമേഘമെന്നിൽ വളരുന്നു പടരുന്നു തകരുന്നു ഞൊടിയിടയിൽ എന്നെന്നും. മൈനാകം കടലിൽ നിന്നുയരുന്നുവോ? ചിറകുള്ള മേഘങ്ങളാ ശിശിരങ്ങൾ തിരയുന്നുവോ? ശിശിരങ്ങൾ തിരയുന്നുവോ? ശിശിരങ്ങൾ തിരയുന്നുവോ?